സാമൂഹിക സൗഹൃദത്തിന്റെ കഥകൾ പറഞ്ഞ് ഹൃദയങ്ങൾ കീഴടക്കിയ മാനവയാത്രക്ക് മഅ്ദിൻ അക്കാദമിയിൽ ഹൃദ്യ സ്വീകരണം. SYS 70-ാം വാർഷികത്തിന്റെ ഭാഗമായി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മാനവയാത്ര മഅ്ദിൻ തിരുമുറ്റത്തെത്തിയപ്പോൾ സ്നേഹവസന്തത്തിന്റെ അനർഘ നിമിഷങ്ങളായിരുന്നു പെയ്തിറങ്ങിയത്. കാണാം ഹാരിഫ് എന്നിവർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഹൃദയങ്ങളെ തൊട്ടുണർത്തിയ സ്നേഹയാത്ര. ആ ഹൃദയ സംഗമം സ്വലാത്തിൻ സുഗന്ധഭൂമിയിൽ പരിമളം പടർത്തി. ബദർ സാദാത്ത് സയ്യിദോർ യാത്രാനായകനെ ഷാളണിയിച്ച് സ്വാഗതമരുളി. ഈ മാനവസഞ്ചാര യാത്രയ്ക്ക് കരുത്തും ഊർജവും പ്രോത്സാഹനവും നൽകിയ സ്നേഹനിമിഷങ്ങൾ.
വളരെ നല്ല പ്രതികരണമാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും. മാനവസഞ്ചാരം ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തോട് എല്ലാ നിലക്കും അവരംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു, ഇതിന്റെ കൂടെ വരുന്നു. അത് കേരളത്തിന്റെ മണ്ണിൽ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. കേരളം ഒരിക്കലും കലുഷിതമാകാൻ ഇവിടുത്തെ ജനങ്ങൾ അനുവദിക്കുകയില്ല. ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്നവരാണ് അവരെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്.
തുടർന്ന് യാത്രയെ അനുഗമിക്കുന്ന SYS സംസ്ഥാന നേതാക്കൾ മഅ്ദിൻ പബ്ലിക് സ്കൂളിൽ നടന്ന സ്റ്റുഡൻസ് അസംബ്ലിയിൽ മികച്ച സ്വീകരണം. അവർ പകർന്നു നൽകിയ മാനവിക സന്ദേശങ്ങൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ആത്മഹർഷം പൊഴിച്ചു. സ്വലാത്ത് നഗറിന്റെ മണൽത്തരികൾ ഈ സ്നേഹസാക്ഷ്യത്തിൽ അലിഞ്ഞു. News desk, Ma'din updates.